നമ്മൾ അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേനാണ് നമ്മുടെ കയ്യിൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തത്.
എല്ലാവർക്കും മത്തങ്ങയുടെ പുത്തനൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് ഒരു ദോശക്കടയിലേക്കാണ്. കാരണം ഇതിനു മുൻപ് ചെയ്ത നമ്മുടെ ഒരു ചെറിയ വീഡിയോയിൽ അതിന് ഡീറ്റെയിൽ ആയിട്ട് വിവരിക്കണമെന്ന് പറഞ്ഞ കുറെ പേര് നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചായിരുന്നു. അപ്പൊ അതിനെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയാനും കാണിക്കാനും വേണ്ടിയാണ് ഈ വീഡിയോ.
വാഴപ്പള്ളിയിലെ ഓമനക്കുട്ടച്ചേട്ടൻ്റെ ദോശക്കട ചങ്ങനാശ്ശേരിക്കാർക്ക് അത്ര പുതുമയുള്ളതൊന്നുമല്ല. നമ്മുടെ വീട്ടിൽ നിന്ന് കഴിക്കുന്ന അതേ രുചിയോട് കൂടി ഏറ്റവും വിലക്കുറവിൽ പ്രായഭേദമന്യേ ഒരുപാട് ആളുകളാണ് എന്നും ഇവിടെ വന്നു പോകുന്നത്.
അപ്പൊ അതെ, ഈ കാണുന്നതാണ് നമ്മുടെ ദോശക്കട.
മിഴിയോരം നനഞ്ഞൊഴുകും മുകിൽ മാലകളോ നിഴലോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ, പറയൂ നീ ഇളം പൂവേ.
എട്ട് ദോശ, രണ്ട് സിംഗിള്, ഒരു കോഫി.
മിഴിയോരം നന
അപ്പൊ അങ്ങനെ നമ്മുടെ ദോശ സാധനങ്ങളൊക്കെ എത്തിയേക്കാണത്.
മുകിൽ മാലകളോ നിഴലോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ, പറയൂ നീ ഇളം പൂ.
ചമ്മന്തിയും കടലച്ചാറും പിന്നെ മുളകും എത്ര വേണേലും എടുക്കാം.
കട തുടങ്ങിയിട്ട് അമ്പത് വർഷങ്ങളായി. അച്ഛനുള്ളപ്പോഴാണ് ഇപ്പം ഞാനവിടെ നടത്തിക്കൊണ്ട് പോകുന്നത്. നമ്മൾ അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേനാണ് നമ്മുടെ കയ്യിൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തത് ചെയ്യാൻ തുടങ്ങി. ഇപ്പൊ ഞാൻ തുടങ്ങിയിട്ട് ഇരുപത്തി ആറ് കൊല്ലം.
പനിനീരിലെന്റെ ഹൃദയം നിലാവായ
സാധനങ്ങൾക്കെല്ലാം വില കൂടുന്ന ഈ കാലഘട്ടത്തിൽ ഇവിടുത്തെ ദോശയുടെ വില വെറും അഞ്ച് രൂപയാണ്.
ഏതോ വസന്തവനിയിൽ കിനാവായി വിരിഞ്ഞു നീ. പനിനീരിലെന്റെ ഹൃദയം നിലാവായി അലിഞ്ഞു പോ
നമ്മുടെ ഈ കുഞ്ഞു ദോശക്കട വരുന്നത് നമ്മുടെ വാഴപ്പള്ളി അമ്പലത്തിന് പുറകിലായിട്ടുള്ള കൽക്കുളത്താവിന് പോകുന്ന റോഡിലാണ്.
യാദം പകർന്നുവോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ, പറയൂ നീ ഇളം പൂവേ.